Sabarimala സ്വർണക്കൊള്ളയിലെ അന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കാനാവില്ല എന്ന് മുഖ്യമന്ത്രി. പ്രതിപക്ഷ MLA-മാരുടെ ചോദ്യത്തിന് സഭയിൽ നൽകിയ മറുപടിയാണിത്. വിവരങ്ങൾ വെളിപ്പെടുത്തരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശമുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത വിവരങ്ങളാണ് പ്രതിപക്ഷം ചോദിച്ചത്. ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ പ്രതിപക്ഷത്തിന് ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മറുപടി പറയരുതെന്ന് കോടതി പറഞ്ഞു എന്നാണോ മുഖ്യമന്ത്രിയുടെ മറുപടി?
കോടതിയുടെ ഉത്തരവ് വിശദാംശങ്ങൾ മറുപടിയിൽ ചേർത്തുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി മറുപടി നൽകുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ വിവരങ്ങളാണ് ലഭിച്ചത്, എന്തടിസ്ഥാനത്തിലാണ് SIT മുൻ ദേവസ്വം മന്ത്രിയിലേക്ക് എത്തിയത് എന്നിങ്ങനെയായിരുന്നു കോൺഗ്രസ് ലീഗ് MLA-മാരുടെ ചോദ്യങ്ങൾ. ഒരു ചോദ്യം മാത്രമായിരുന്നില്ല, മുൻ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്തിനെ ചോദ്യം ചെയ്യുന്നതിലടക്കം കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ എന്നതടക്കം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണ വിവരങ്ങൾ അറിയാനുള്ള ചോദ്യങ്ങളായിരുന്നു UDF MLA-മാർ ചോദിച്ചിരുന്നത്. എന്നാൽ അതിന് മുഖ്യമന്ത്രി നൽകുന്ന ഏക മറുപടി, എല്ലാ ചോദ്യങ്ങൾക്കും നൽകുന്ന പൊതുവായ മറുപടി ഇങ്ങനെയാണ്: ഹൈക്കോടതിയുടെ ഉത്തരവ് ഈ വിഷയത്തിൽ നേരത്തെ വന്നിട്ടുള്ളതാണ്. SIT-യുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു പറയരുത്, വെളിപ്പെടുത്തരുത് എന്നുള്ള കാര്യമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിലുള്ളത്. അതുകൊണ്ട് തൽക്കാലം വിവരങ്ങൾ നൽകാനാകില്ല എന്ന മറുപടി മുഖ്യമന്ത്രി സഭയെ അറിയിച്ചിരിക്കുന്നു. അത് ഔദ്യോഗിക രേഖയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും നിർണായകമായ ചില ചോദ്യങ്ങൾക്കാണ് മുഖ്യമന്ത്രി ഹൈക്കോടതിയുടെ വിധി ഉദ്ധരിച്ചുകൊണ്ട് മറുപടി നൽകാതിരിക്കുന്നത്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.